രണ്ടാം ഘട്ട നവീകരണത്തിനൊരുങ്ങി പാലക്കാട് വെള്ളിനേഴി കലാഗ്രാമം തൊണ്ണൂറ്റി ലക്ഷം രൂപയുടെ നവീകരണമാണ് നടത്തുന്നത് കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ചതാണ് വെള്ളിനേഴി കലാഗ്രാമ സാംസ്കാരിക സമുച്ചയം രണ്ടാം ഘട്ട നവീകരണത്തിനൊരുങ്ങി പാലക്കാട് വെള്ളിനേഴി കലാഗ്രാമം ചരിത്രപരമായി ഏറെ പൈതൃകം പറയാനുള്ള വെള്ളിനേഴി കലാഗ്രാമത്തെ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായാണ് സാംസ്കാരിക സമുച്ചയമാക്കി മാറ്റാൻ പദ്ധതി ആവിഷ്കരിച്ചത് ആദ്യഘട്ടത്തിൽ മൂന്ന് കോടി രൂപയുടെ നിർമ്മാണം നടത്തി എന്നാൽ പദ്ധതിയുടെ പൂർണ്ണത കൈവരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് രണ്ടാം ഘട്ട പ്രവർത്തികൾ നടത്തുന്നത് തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപയുടെ പ്രവർത്തികളാണ് രണ്ടാം ഘട്ടത്തിൽ നടത്തുന്നത് ഈ രണ്ടാമത് ഘട്ടം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങിലാണ് നമ്മൾ സംബന്ധിക്കുന്നത് ഇവിടെ പഞ്ചായത്തിലെ മെമ്പർമാരായ ആളുകളുണ്ട് അതുപോലെ തന്നെ അവരെ പഞ്ചായത്ത് മെമ്പർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവരുണ്ട് കലാഗ്രാമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങളിൽ പ്രത്യക്ഷമായും പരോക്ഷമായും എല്ലാ നിലയിലും വാഹനത്തിന് എത്തിപ്പെടാൻ സൗകര്യം ശില്പങ്ങൾ സ്ഥാപിക്കൽ നിലം മനോഹരമാക്കൽ ചുറ്റുമതിൽ പടിപ്പുര നടപ്പാത പാർക്കിംഗ് സൗകര്യം സ്ട്രീറ്റ് ലൈറ്റ് സെക്യൂരിറ്റി ക്യാമറ മാലിന്യ സംസ്കരണം റാമ്പ് എന്നിവ സജ്ജമാക്കും സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ നേതൃത്വത്തിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തികൾ നടപ്പാക്കുന്നത് പാലക്കാട് കോഴിക്കോട് പാതയിൽ ചെറുപ്പുള്ളശ്ശേരിക്ക് സമീപമാണ് പ്രകൃതി രമണീയമായ ഈ വള്ളുവനാടൻ ഗ്രാമം ന്യൂസ് ബ്യൂറോ പട്ടാമ്പി എൻ ഐ പി എം എസ് അക്കാദമി നിസാർ ഹോസ്പിറ്റൽ വളാഞ്ചേരി അഡ്മിഷൻ ട്രിപ്പിൾ നയൻ ഫൈവ് സെവൻ സീറോ എയ്റ്റ് സീറോ ഫോർ എയ്റ്റ്